അധികാരം ഏറ്റെടുത്ത പിന്നാലെ വമ്പൻ നയങ്ങളാണ് donald trump കാഴ്ചവെക്കുന്നത്. ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. ഉൽപ്പന്നം അമേരിക്കയിൽ നിർമ്മിച്ചില്ലെങ്കിൽ തീരുവ നൽകേണ്ടി വരുമെന്ന് ലോകരാജ്യങ്ങൾക്ക് ട്രംപിന്റെ മുന്നറിയിപ്പ്. ലോക സാമ്പത്തിക ഫോറത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ട്രംപിന്റെ ഭീഷണി. രണ്ടാമതും പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ ആഗോള പരിപാടിയിൽ വൈറ്റ് ഹൌസിൽ നിന്ന് സംസാരിച്ച ട്രംപിനെ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. നികുതി കുറയ്ക്കാനും നിയമവിരുദ്ധ കുടിയേറ്റത്തെ നിയന്ത്രിക്കാനും വ്യവസായങ്ങളെ സ്വാതന്ത്ര്യമാക്കാനുമുള്ള പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഇക്കൂട്ടത്തിലായിരുന്നു മുന്നറിയിപ്പും. നിങ്ങളുടെ ഉൽപ്പന്നം നിർമ്മിക്കാൻ അമേരിക്കയിലേക്ക് വരിക, ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന നികുതി നിരക്കുകളിലൊന്ന് നൽകും. പക്ഷെ നിങ്ങൾ അമേരിക്കയിൽ ഉൽപ്പന്നം നിർമ്മിക്കുന്നില്ലെങ്കിൽ തീരുവ നൽകേണ്ടി വരും എന്നും ട്രംപ് പറഞ്ഞു. യുക്രൈൻ യുദ്ധവും എണ്ണവിലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. ക്രൂഡ് വില കുറയ്ക്കാൻ സൗദി അറേബ്യയോടും ഒപെക്കിനോടും ആവശ്യപ്പെടും. എണ്ണവില കുറഞ്ഞാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉടനടി അവസാനിക്കുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും ട്രംപ് നേരിട്ട് ദാവോസിലെത്തിയിരുന്നു. വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഇത്തവണ പങ്കെടുത്തതെങ്കിലും അദ്ദേഹത്തെ കേൾക്കാൻ ആളുകൾ ക്യൂവിൽ നിന്നു. അതേസമയം അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള ട്രംപിന്റെ ഉത്തരവിന് താൽക്കാലിക സ്റ്റേ. നടപടി നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്ന് വ്യാഴാഴ്ച ഫെഡറൽ ജഡ്ജി ഉത്തരവിട്ടു. ആയിരക്കണക്കിന് കുടിയേറ്റക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് പുതിയ കോടതി ഉത്തരവ്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സ്വയമേവ പൗരത്വം നൽകുന്നത് തടഞ്ഞുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിരുന്നു. മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ നിയമിച്ച സിയാറ്റിൽ ആസ്ഥാനമായുള്ള യു എസ് ജില്ലാ ജഡ്ജി ജോൺ കഫനൂറാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുടെ ഭരണത്തിലുള്ള നാല് സംസ്ഥാനങ്ങളായ വാഷിംഗ്ടൺ, അരിസോണ, ഇലിനോയിസ്, ഒറിഗോൺ എന്നിവ നൽകിയ ഹർജിയിലാണ് താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടാമതും ഭരണത്തിലെത്തിയതിനു ശേഷം ട്രംപ് എടുത്ത കടുത്ത കുടിയേറ്റ നയങ്ങൾക്കെതിരായ ആദ്യത്തെ നിയമപരമായ തിരിച്ചടിയാണിത്. അമ്മയോ അച്ഛനോ യു എസ് പൗരനോ നിയമപരമായ സ്ഥിര താമസക്കാരോ അല്ലാത്ത അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വം അംഗീകരിക്കില്ലെന്ന് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. ഫെബ്രുവരി പത്തൊൻപതിന് ശേഷം അമേരിക്കയിൽ ഇത്തരത്തിൽ ജനിക്കുന്ന കുട്ടികളെ നാടുകടത്തുമെന്നും സാമൂഹിക സുരക്ഷാ നമ്പരുകൾ, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ, പ്രായമാകുമ്പോൾ നിയമപരമായി ജോലി ചെയ്യാനുള്ള അനുമതി എന്നിവ നേടുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജന്മാവകാശ പൗരത്വം ബാധകമാകുന്ന ഏകദേശം മുപ്പത് രാജ്യങ്ങളിൽ യു എസും ഉൾപ്പെടുന്നു. ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ് ഇത്തരത്തിൽ പൗരത്വം നൽകുന്ന ഭരണഘടനാ ഭേദഗതി അമേരിക്ക അംഗീകരിച്ചത്. മുൻപ് അടിമകളായിരുന്നവർക്കും സ്വതന്ത്ര ആഫ്രിക്കൻ അമേരിക്കക്കാർക്കും പൗരത്വം ഉറപ്പാക്കുന്നതിനായാണ് ഇത് അംഗീകരിച്ചത്. ട്രംപിന്റെ ഉത്തരവ് നിലവിൽ വന്നാൽ പ്രതിവർഷം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം നവജാത ശിശുക്കൾക്ക് പൗരത്വം നിഷേധിക്കപ്പെടുമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിലുള്ള സംസ്ഥാനങ്ങൾ വ്യക്തമാക്കുന്നു. ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിന് ശേഷം അതിനെ ചോദ്യം ചെയ്ത് ആറ് കേസുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. News desk, Keralakaumudi.